അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് മക്കളെല്ലാവരും വർത്താനം? സുഖമല്ലേ? നമ്മൾ ഫാമിലെ വീഡിയോ എടുത്തിട്ട് ഒരുപാട് ദിവസമായിക്കണു കേട്ടോ. പുതിയ ഫാമുകൊക്കെ മാറിയിട്ട് ഒരു മാസത്തോളമായി. അന്ന് തുടങ്ങിയ പശുക്കൾക്ക് അസുഖമാണ്. വന്ന 4 ദിവസമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇവിടെ അങ്ങ് ഒഴിഞ്ഞെടുക്കണ പറമ്പല്ലേ, ജന്തുക്കളും ഈച്ചകളൊക്കെ ഇങ്ങനെ കടിച്ചിട്ടൊക്കെ പ്രാണികളൊക്കെ കടിച്ചിട്ട് ഓരോ മേത്ത് ഓരോന്ന് പൊന്തലും അങ്ങനത്തെ ഓരോരോ ഡോക്ടർമാരും മരുന്നും വഹിച്ചൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. നമ്മളെ ക്ഷീരകർഷകർക്ക് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. ഏതെങ്കിലും ഒരു പശുവിന് അസുഖം വന്നാൽ മതി, നമ്മളെ സകല ഇൻട്രസ്റ്റ് പോകും, ഒരു സമാധാനം ഉണ്ടാവില്ല. നമ്മളെ കുട്ടികൾക്കൊക്കെ അസുഖം വന്ന പോലെ തന്നെ പെട്ടെന്ന് മാറി കിട്ടാനും പ്രയാസമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പുതിയ ഫാം. മേലകണ്ടത്തു നിന്നൊക്കെ വീഡിയോ എടുക്കണം, എനിക്ക് പേടിയാവും വല്ല പാമ്പുകളും ഉണ്ടാവുമോ വിചാരിച്ച്. അപ്പോൾ ഫാമൊക്കെ നല്ല അടിപൊളി സെറ്റപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്ര ഒരു ഇഷ്ടം പോണം വൈക്കോലിടാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. വൈക്കോലിനി വാങ്ങാൻ കാശുണ്ടാക്കിയാൽ മതി, ഇടാൻ ഒരുപാട് സ്ഥലമുണ്ട്. മറ്റേത് നമുക്ക് അട്ടിടാനും ദാർപ്പായ ഇടാൻ ഒക്കെ ഒരുപാട് പൈസ വേണം. നമ്മൾ അട്ടിക്ക് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടല്ലേ നമ്മളിടുക. അതിന് കവുങ്ങ് വാങ്ങലും അങ്ങനെയൊക്കെ ആയിരുന്നു ഇത്ര കാലം. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഇഷ്ടം പോലെ വൈക്കോലിടാനുള്ളതുണ്ട്. ഇപ്പോൾ വൈക്കോല് നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അടപ്പ് പോരും, അത്ര വിലയാണ് ഇപ്പോൾ. 330 രൂപയൊക്കെയാണ് വൈക്കോലിന്. അപ്പോൾ കുറച്ച് വാങ്ങലുള്ളൂ, അത്യാവശ്യത്തിന് വാങ്ങുക. രാവിലെ കൈതലീഫ് കൊടുക്കും. നമ്മളെ മെഷീൻ ഇതാ അവിടെ തന്നെ ഉണ്ട്. വൈകുന്നേരം വൈക്കോലാണ് കൊടുക്കൽ. ഇപ്പോൾ സ്കൂളത്തെ കഞ്ഞിവെള്ളം എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഉച്ചക്ക് ചോറുള്ളതല്ലേ, അപ്പോൾ അയെടുക്കാൻ വേണ്ടി വൈക്കോല് കൊടുക്കും. പിന്നെ എല്ലാവരും അവിടുത്തൊക്കെ ചോദിച്ചിരുന്നു വേസ്റ്റ് വെള്ളം എന്താ ചെയ്യൽ എന്താന്നൊക്കെ. ഇവിടുത്തെ ഞാൻ കാണിച്ചു തരാം, അവിടുത്തൊന്നും വലിയ സെറ്റപ്പ് ഇല്ലേനു. ഇത് നമുക്ക് പിന്നെ ചാണകക്കുഴിയാണ്, നല്ല വാർത്തുകാണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് JCBക്ക് കോരാനുള്ളതാണ്. അപ്പോൾ നല്ല സെറ്റപ്പിലാണ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ചാണകക്കുഴി ഇങ്ങനെയും പിന്നെ വേസ്റ്റ് വെള്ളം പോകാനുള്ള മൂത്രം വേസ്റ്റ് വെള്ളം അത് കഴുകണ വെള്ളമൊക്കെ പോകാനുള്ളത് ചെറിയ കുഴിയായിട്ട് ഇങ്ങേപ്പുറത്തുണ്ട്. ഇത് എന്നും വൈകുന്നേരം പിന്നെ തൊടുക്ക് തോട്ടത്തേക്ക് തെങ്ങിൻ ചോട്ടൊക്കെ അടിച്ചാണ്ട് ഒഴിവാക്കലാണ്. അതുകൊണ്ട് കൊതുകും പ്രാണിയും വരുന്ന ശല്യങ്ങളൊന്നുമില്ല. ഇപ്പം ഇവിടെ കൊതുകൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ ഒഴിഞ്ഞ പറമ്പല്ലേ, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ ശരിയായി വരുന്നുണ്ട്. നമ്മളെ പിന്നെ ക്ലൈമറ്റൊക്കെ ആയിട്ട് പോലെ അന്തരീക്ഷമൊക്കെ ആയിട്ട് പോലെ സെറ്റായി വരുന്നുണ്ട്. ഇപ്പം പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും പാലൊന്നും പറഞ്ഞാൽ ഇതിൽക്കൂടെ റെഡിയായി വരുന്നുള്ളൂ. ഇതിനെ പറ്റി അറിയണവർക്കറിയാം, പോയി കഴിഞ്ഞാൽ ആയി കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ്. അപ്പോൾ നമ്മൾ ഈ ഭാഗമൊക്കെ എല്ലാം കട്ടോണ്ട് പടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ഒക്കെ വെൽഡിങ്ങാണ്. അപ്പോൾ ഷീറ്റ് കൊണ്ടാണ് മറച്ച് കൊടുത്തേക്കാണ്. കാരണം പിന്നെ ഒരു പശു പ്രസവിച്ചാനായി ആയി തുടങ്ങിയിരുന്നു. അപ്പോൾ കുട്ടിക്ക് നേരെ താഴത്ത് കേൾക്കാറുന്നു. അപ്പോൾ ഷീറ്റ് കൊണ്ട് മറച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല വൃത്തിയും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടുത്തെ ഫാമിനേക്കാളും നല്ല ഇഷ്ടപ്പെട്ടു സംഗതിയൊക്കെ. വരുന്നവർക്കൊക്കെ, എനിക്കല്ല വരുന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എല്ലാ സെറ്റപ്പോടും കൂടിയാണ്. ഒന്നാമത് തന്നെ നമ്മൾ വൈക്കോലിടാനുള്ളത്. പിന്നെ ബാക്കിയുള്ള ഒരു റൂം ഇതിൻ്റെ മേലെ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ബായി ഇവിടെ താമസം തുടങ്ങിയിട്ടില്ല. നമുക്ക് ബാത്റൂമിൽ പണിയും കൂടി കഴിയാണ്ട് അത് കഴിഞ്ഞിട്ടേ ബായി ഇങ്ങോട്ട് താമസം മാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം അവിടെ തന്നെയാണ്. അപ്പോൾ മേലൊക്കെ നോക്കുകയാണെങ്കിൽ എന്താ പിന്നെ കാണാൻ തന്നെ ഒരു വൃത്തിയാണ്. പശുക്കളെ ഒന്നും അധികമൊന്നും കാണിക്കണില്ല. നമ്മൾ ആദ്യമുള്ള പശുക്കളൊക്കെ തന്നെയാണ്. ഇതിലേക്ക് ഇനിയൊരു 3-4 പശുക്കളും കൂടി വേണം. ഇതൊന്നും പിന്നൊരു കാര്യം കേട്ടാ, ഇതാണ് കേട്ടോ നമ്മളെ ബായിൻ്റെ റൂം. നമ്മളൊരു പിന്നെ ബെഡ്റൂമിനേക്കാളും വലിപ്പമുണ്ട്. കാരണം അതിന് ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ എന്നൊക്കെ വെച്ചിട്ട്. പക്ഷെ ഇപ്പോഴത്തെ ബായി ഒരു ചെറിയ കുട്ടിയാണ്, 10-19 വയസ്സായൊരു കുട്ടിയാണ്. അതിന് ഫുഡ് ഉണ്ടാക്കാനൊന്നും അറിയില്ല. പുറത്തുനിന്ന് നല്ല കോണിയൊക്കെ ഉണ്ട്. ഞാൻ ഒരു പ്രാവശ്യം അതിൻ്റെ മേലേക്ക് കയറിയിട്ടുള്ളൂ. ഞാൻ അതിൻ്റെ ഉള്ളിലത്തുള്ള വീഡിയോ ഇനി അടുത്ത ഇതിലൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതാ നമുക്ക് പാലും പാത്രം കഴുകാനൊക്കെ ഇതവിടെ ഉണ്ടായിരുന്നു തന്നെയായിരുന്നു, അതങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. പാലും പാത്രമൊക്കെ ഇവിടെ വെച്ച് കഴുകുക. പിന്നെ പശുക്കൾക്ക് ഇറങ്ങാനുള്ള വഴി റാമ്പ് കൊടുത്തിട്ടുണ്ട് ഇപ്പുറത്ത് കൂടെയാണ്. അപ്പുറത്ത് കൂടെ ആകുമ്പോൾ JCB പിന്നെ വണ്ടിയൊക്കെ വരാനുള്ള ഇതാകുമ്പോൾ ഇതൊരു ശല്യമാവും വിചാരിച്ച് ഇപ്പുറത്ത് കൂടെയാണ് കൊടുത്തേക്കുന്നത്. ഒക്കെ മഴ പെയ്ത് ആകെ ചളി പുളിയായി കിടക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു പുതിയ മേശ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ വെച്ച് കാണാൻ ഇനി പാൽ പാക്കിങ്ങൊക്കെ നടത്താൻ വിചാരിക്കുന്നത്. അപ്പോൾ നല്ലൊരു മേശ ഉണ്ടാക്കിച്ചതാണ്. അപ്പോൾ നമ്മൾ പശുക്കളെ ഇതൊന്നും വീഡിയോ ഒന്നും അധികം കാണിക്കണില്ല. പശുക്കളൊക്കെ ഇപ്പോൾ അസുഖമൊക്കെ വന്ന് ആരും കാണാൻ പറ്റാത്ത കോലത്തിലേക്ക് മറ്റുള്ള മേലൊക്കെ ഇപ്പോൾ തൊലി പൊളിഞ്ഞൊക്കെ പോയി. ഇനി ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ അതിന് കാണിച്ചു തരുന്നുണ്ട്. ആ ഒരു പ്രസവിച്ച പശുവായിരുന്നു. അതിന് അസുഖം വന്നൊക്കെ ആകെ ടെൻഷനിലായിരുന്നു, പോകുമെന്നൊക്കെ വിചാരിച്ച്. അൽഹംദുലില്ലാ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഫാമുക്കൊരു 3-4 പശുക്കളൊക്കെ വേണം. പിന്നെ ഞാൻ ആദ്യം ഒരു കാര്യം പറയാൻ വന്നു. ഈ ഫാമൊന്നും നമ്മളുണ്ടാക്കിയതല്ല കേട്ടോ. നമുക്കിതൊന്നും ഉണ്ടാക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ല. ഇത് നമ്മളെ നാട്ടിലുള്ള ഒരാൾ ഉണ്ടാക്കി തന്നതാണ്. ചാണകം ഒരുക്കാണ്. അവർക്ക് ഒരുപാട് സ്ഥലമൊക്കെ ഉള്ള ഒരാളാണ്. ചാണകം ആവണത് ആവണത് പച്ചക്കന്നെ ഒരു വാരി കൊണ്ടുപോകും. കോരി JCB കൊണ്ട് കോരിക്കാണ്ട് കൊണ്ടുപോകും. പിന്നെ ഈ ഫാമിനൊരു 5-5.5 ലക്ഷത്തോളം ഉറുപ്പ്യ ചിലവായിട്ടുണ്ട്. ശരിക്കുള്ളൊരു വീഡിയോ നമ്മൾ പിന്നിടുണ്ട്. ഇപ്പം നമ്മൾ ഫാമിക്ക് പോകുന്ന വിവരം നിങ്ങളൊന്ന് അറിയിക്കണം. ഇതാണ് നമ്മളെ കുഞ്ഞുമണി ഇട്ട പെണ്ണാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പം നമുക്ക് കുട്ടികളൊന്നുമില്ല. കുട്ടികളൊക്കെ ഒരു കുട്ടികളായതുകൊണ്ട് വിറ്റൊഴിവാക്കി. ഇനി രണ്ടെണ്ണം പ്രസവിക്കാനായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.